അപ്പോൾ വീണ്ടും ഒരു painting ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഇപ്രാവശ്യം ഈ രണ്ട് കളേഴ്സ് ആയിട്ട് എടുത്തിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഉദ്ദേശിച്ചത് ഒരു ഈവനിങ് ടൈമിലൊക്കെ നമ്മൾ സൺസെറ്റിന്റെ ആ ടൈമിൽ ഉണ്ടാവുന്ന കളേഴ്സാണ് കേട്ടോ. അപ്പോൾ ഇതാ യെല്ലോ വെച്ചിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഹാഫ് പോർഷൻ വരെ കൊടുക്കുക. പിന്നെ താഴേന്ന് മേലേക്ക് ഓറഞ്ചും കൊടുക്കുക. പിന്നെ അത് ബ്ലെൻഡായി കിട്ടാൻ വേണ്ടിയിട്ട് ബ്രഷ് വാഷ് ചെയ്തിട്ട് യെല്ലോ വെച്ചിട്ട് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ബ്ലെൻഡ് ചെയ്യുമ്പോൾ ഓറഞ്ച് വീണ്ടും ആ ബ്രഷുമൊക്കെ ആവും. അപ്പോൾ അത് വീണ്ടും വാഷ് ചെയ്തിട്ട് യെല്ലോ എടുത്തിട്ട് വീണ്ടും ബ്ലെൻഡ് ചെയ്യണം. പിന്നെ ഇതാ ഞാൻ മേഘം പോലൊക്കെ ഇങ്ങനെ ലൈൻസ് ഒക്കെ ഇട്ട് കൊടുത്തിട്ട് അതും ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ അത് ചെയ്യുമ്പോൾ പതുക്കെ വേണം കൊടുക്കാൻ, ബ്രഷ് അധികം അമർത്തി കൊടുക്കരുത്. ഇനി അതിലൊരു മരത്തിന്റെ കൊമ്പൊക്കെ വരക്കുന്നുണ്ട്. അപ്പൊ അത് ഞാൻ പ്രത്യേകം പറയണ്ടല്ലോ. അതിന് മുന്നേ ഞാനൊരു കാര്യം പറയാം. ഇതിന്റെ ഒരു ബിഹൈൻഡ് the scene ഉണ്ടായിരുന്നു, അതെന്താന്ന് പറഞ്ഞുതരാം. അതായത് ഈ ഒരു പിക്ചർ അതാ മൂന്നാമത്തെ പ്രാവശ്യമാണ് ഞാൻ വരക്കണത്. ഇതിന്റെ മുന്നേ രണ്ട് വട്ടം ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടി വരച്ച് കൊളാക്കിയിട്ടുണ്ട്. അപ്പൊ കൊളാവാൻ കാരണം ഈ ഒരു ട്രീമേൽ ഒരു കിളി ഉണ്ട്. അപ്പൊ കിളിനെ എനിക്ക് വരക്കാൻ അറിയില്ല. അപ്പൊ ആ കിളിനെ വരച്ചപ്പോൾ വേറെന്തോ ഒരു ജീവിയായി. അങ്ങനെ ഫസ്റ്റത്തെ പിക്ചർ അങ്ങോട്ട് കൊളായി കിട്ടി. എന്നിട്ട് ഞാൻ ഫസ്റ്റത്തെ പിക്ചറിൽ കിളി മാത്രമല്ലേ കൊളായിട്ടുള്ളൂ എന്ന് വിചാരിച്ച് രണ്ടാമത് ഇതേപോലെ വരച്ചെടുത്ത്. എന്നിട്ട് കിളിന്റെ മാത്രം വീഡിയോ കിട്ടാൻ വേണ്ടിയിട്ട് അതുവരെ വരച്ചെടുത്ത്. എന്നിട്ട് ഫൈനൽ ലുക്ക് നോക്കിയപ്പോൾ എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അതായത് ഫസ്റ്റത്തെ ആ ഒരു പിക്ചറും രണ്ടാമത്തും നല്ല വ്യത്യാസം ഉണ്ടായിരുന്നു. അങ്ങനെ അതിന്റെ കാര്യത്തിൽ ഒരു തീരുമാനമായി. അങ്ങനെ മൂന്നാമത് വരച്ചെടുത്താണ് ഈ ഒരു ചിത്രം. അപ്പോൾ ഇതിന് മരത്തിന്റെ കൊമ്പ് കുറച്ച് ഇങ്ങോട്ട് അടുപ്പിച്ചായോ അല്ലോ, ഇനി എന്നെ കൊണ്ട് നാലാമത് വരക്കാൻ വയ്യേ.